ചില നന്മ പ്രവൃത്തികൾ അത് എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ചിലപ്പോൾ നമ്മൾ തന്നെ എണീറ്റ് നിന്ന് കൈയടിക്കും. ഈ ഒരു വീഡിയോ ഇന്ന് കാണാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും കേട്ടോ. ഇത് ഈ അടുത്ത് റീസെന്റ് ആയിട്ട് UAE നടന്നതാണ് എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക്, ആ ഒരു ട്രാഫിക്കിന്റെ ആ ഒരു ലൈറ്റ് ഒരു ഡെലിവറി ബോയ് ശരിയാക്കുന്ന ഒരു രംഗമാണ് നമ്മളിവിടെ കാണുന്നത്. അദ്ദേഹം ഒന്നും പ്രതീക്ഷിക്കാതെ അത് നേരെയാക്കിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്കൂട്ടറിൽ പോകുന്നതാണ്. എന്നിട്ട് അവസാനം ഇത് ആരോ ഒരാൾ വീഡിയോ എടുത്തു. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വൈറലായി, UAE മൊത്തം വൈറലായി. അങ്ങനെ ആ പറയുന്ന സഹോദരനെ അവിടുന്ന് ഒരു അംഗീകാരം കൊടുക്കുകയാണ് കേട്ടോ. UAE നിന്നൊരു അംഗീകാരം കൊടുക്കുകയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ താഴെ ചില ആളുകൾ കമന്റ് അടിക്കുന്നത് കണ്ടിട്ടുണ്ട്, ഇതിപ്പോ നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ ആ പറയുന്ന വ്യക്തിക്കെതിരെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കേസ് പോകുമായിരുന്നു എന്നുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക.